ഇന്നത്തെ സ്പെഷ്യൽ കോഴിക്കോടൻ ചട്ടിപ്പത്തിരി കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചട്ടിപ്പത്തിരി എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് മൈദ എടുത്തേക്കണ്, ഉപ്പിട്ട് കൊടുത്തേക്കണ്. ഇനി അതിലേക്ക് ഓയിലും കൂടെ ഒഴിച്ചിട്ട് ചെറു ചൂടുവെള്ളത്തിൽ നന്നായിട്ട് കുഴച്ച് വെക്കുക കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് കുഴച്ചിട്ട് ഒരു അരമണിക്കൂറെങ്കിലും മാറ്റി വെക്കണം. എന്നതിന് ശേഷം മാത്രം നമ്മൾ പരത്തിയെടുത്താൽ മതി. അപ്പോഴാണ് നല്ല പത്തിരിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് കിട്ടുക. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് കുഴച്ച് മാറ്റി വെക്കാം കേട്ടോ. ഒരു അരമണിക്കൂറെങ്കിലും മാറ്റി വെക്കാം കേട്ടോ. അതിൻ്റെ മുകളിലേക്ക് കുറച്ചും കൂടെ ഓയിലും കൂടെ ആക്കി കൊടുത്തിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഈ സമയം കൊണ്ട് നമുക്കൊരു 10 മുട്ട എടുത്തേക്കിന്. അതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഏലക്കായ പൊടിച്ചും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. മുട്ടയും പഞ്ചസാരയൊക്കെ നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക കേട്ടോ. ഇനി അതിലേക്ക് ഒരു അരക്കപ്പ് സൺഫ്ലവർ ഓയിലാണ്, അതും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അണ്ടി മുന്തിരി നമ്മൾ ആവശ്യത്തിന് അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സാക്കിയിട്ട് ഒരു പാനിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇനി ചെറിയ തീയിൽ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് നമുക്കത് മുട്ട ഒന്ന് വെന്ത് വരുന്ന വരെ ഇളക്കി കൊടുത്തിട്ട് ഇതേപോലെ ആക്കിയെടുക്കണം കേട്ടോ. ചെറിയ തീയിൽ ഇതേപോലെ ആക്കിയെടുത്തുകയാണെങ്കിൽ നന്നായിട്ട് അത് ചെറിയ ചെറുത് ബോൾസ് പോലെ ആയി കിട്ടും. ഇനി അതിലേക്ക് കുറച്ച് കസ്കസും കൂടെ ഇട്ട് കൊടുക്കുക. ലാസ്റ്റാണ് കേട്ടോ കസ്കസ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് കസ്കസ് എല്ലാ ഭാഗത്തും എത്തണ മാതിരി ഇളക്കി കൊടുക്കുക. ഇനി അത് മാറ്റി വെക്കുക. അതേപോലെ തന്നെ ഒരു 10 മുട്ട എടുത്തേക്കണ്. അതിലേക്ക് പഞ്ചസാര, ഏലക്കായ പൊടിയും പിന്നെ അണ്ടി മുന്തിരിയും കൂടെ ഇട്ട് നന്നായിട്ട് മിക്സാക്കിയിട്ട് കുറച്ച് ഓയിലും പിന്നെ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് കസ്കസാണ് കേട്ടോ. അതും കൂടെ ഇട്ട് നന്നായിട്ട് മിക്സാക്കിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് നമ്മളെ പത്തിരി ഒന്ന് ചുട്ടെടുക്കണം. ഓരോന്നും ഇതേപോലെ പൂരിൻ്റെ വലുപ്പത്തിൽ പരത്തിയെടുക്കുക കേട്ടോ. 4 ആക്കിയിട്ടാണ് പരത്തിയെടുത്തത്. 8 ബോൾസാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് 8 പത്തിരി ഉണ്ടാവും. അപ്പോൾ ഇതേപോലെ പരത്തിയെടുത്തിട്ട് ഇനി അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഓയിലും കുറച്ച് അരിപ്പൊടിയും ഇട്ടിട്ട് നന്നായിട്ട് സ്പ്രെഡാക്കിയിട്ട് നല്ല ലെയർ ലെയർ പോലെ ആക്കി വെച്ചിട്ട് നമുക്ക് അതാണ് പരത്തിയിരിക്കുന്നത്. അപ്പോൾ അത് നല്ല രീതിക്ക് നൈസായിട്ട് പത്തിരി കിട്ടും. ഓരോന്നോരോന്നായിട്ട് പരത്തിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ലോണം നൈസായിട്ടുള്ള പത്തിരിയാണ് കേട്ടോ നമുക്ക് ഇതേപോലെ ചെയ്തെടുത്താൽ കിട്ടുക. അപ്പോൾ ഇതേപോലെ അട്ടിക്ക് വെച്ചിട്ട് കുറച്ചും കൂടെ പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കുക. അപ്പോൾ എല്ലാ പത്തിരിയും ഒരേ ലെവലിൽ തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും, നല്ല നൈസായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. ഇനി ചെറിയ ചൂടിൽ പാന് വെച്ചിട്ട് നമുക്കിതൊന്ന് ചുട്ടെടുക്കണം. ഒന്ന് ചൂടായി വരുമ്പം തന്നെ നമുക്കത് ഓരോ ലെയർ ലെയറായിട്ട് ഇങ്ങനെ പൊളിച്ചെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ പത്തിരി. ഇനി അതൊന്ന് പാനിലിട്ടൊന്ന് ചുട്ടെടുക്കാം കേട്ടോ. അതൊന്ന് നല്ല രീതിക്ക് പരത്തിയെടുത്തേക്കണ്. ഇനി ഒരു പാന് ചൂടായിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തേക്കണ്. തിരിച്ചും മറിച്ചിട്ട് വരുമ്പം തന്നെ ഓരോ സൈഡ് ഇങ്ങനെ വിട്ട് വരും. അപ്പോൾ ഒന്ന് പൊളിച്ച് കൊടുത്താൽ മതി. കണ്ടോ, ഇതേപോലെ നന്നായിട്ട് നൈസായിട്ട് കിട്ടും കേട്ടോ. എല്ലാം ഇതേപോലെ ചുട്ടെടുക്കാം കേട്ടോ. 8 പത്തിരിയാണ് ഞാൻ ചട്ടിപ്പത്തിരിയിലേക്ക് എടുത്തത്. അപ്പോൾ എല്ലാം ഇതേപോലെ ചുട്ടെടുത്തേക്കണ്. ഇത് കണ്ടോ, നല്ല നൈസായിട്ട് കിട്ടിയിരിക്കണ്. നല്ല അടിപൊളിയായിട്ട് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഓരോന്നോരോന്ന് പരത്തിയെടുക്കേണ്ട ഒരാവശ്യവുമില്ല. ഇത് ഓരോ 4 പത്തിരി ചുട്ടെടുത്തേക്കാണ് പെട്ടെന്ന് പരിപാടി കഴിയും കേട്ടോ.
അപ്പോൾ അതെല്ലാ പത്തിരി ഇതേപോലെ ചുട്ടെടുത്തേക്കണ്. ഇനി ഒരു പാനിലേക്ക് കുറച്ച് നെയ്യ് സ്പ്രെഡാക്കിയിട്ട് നമുക്കതിലേക്ക് സെറ്റ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് കുറച്ച് നെയ്യ് തടവി കൊടുത്തേക്കണ്. ഇനി ഓരോ പത്തിരി എടുത്തിട്ട് ഇതേപോലെ മുട്ടയിൽ മുക്കി പിന്നെ കുറച്ച് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച മുട്ടേൻ്റെ മിക്സില്ലേ അതും കൂടെ ഇട്ട് കൊടുത്ത് ഓരോ പത്തിരി ഇതേപോലെ മുക്കിയിട്ട് ഇങ്ങനെ ലെയർ ലെയറാക്കിയിട്ട് ഇട്ട് കൊടുക്കട്ടോ. അധികം ആൾക്കാർക്കും അറിയണതായിരിക്കും, എന്നാലും അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇതേപോലെ ഫുള്ളായിട്ട് സെറ്റ് ചെയ്തെടുത്തേക്കണ്. ഇനി ലാസ്റ്റ് വരുന്ന ഫുള്ള് മുട്ടയില്ലേ അതും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മുട്ടേൻ്റെ മിക്സും കൂടെ ഒഴിച്ച് കൊടുക്കുക. ബാക്കിയുള്ള ഫുൾ മുട്ടേൻ്റെ മിക്സ് വെച്ചിട്ട് കുറച്ച് അതിൻ്റെ മുകളിൽ കസ്കസും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം കേട്ടോ. ഒരു 10-20 മിനിറ്റ് മതി. 20 മിനിറ്റിന് ശേഷം ഒന്നൊരു ടൂത്ത് പിക്കോ എന്തെങ്കിലും വെച്ചൊന്ന് കുത്തി നോക്കാം. ഇനി അതൊന്ന് മറിച്ചിട്ടിട്ട് മുകൾ ഭാഗം ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതേപോലെ ഒരു പാനിലേക്കൊന്ന് മറിച്ചിട്ടിട്ട് വേവിച്ചെടുത്തേക്കണ്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കോഴിക്കോടൻ ചട്ടിപ്പത്തിരിയാണ് കേട്ടോ. നല്ല സോഫ്റ്റാണ്. ഈ ഓയിലൊക്കെ ഒഴിക്കണോണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ.